ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, ഞാൻ കുറച്ച് മുന്നെയാണ് ഷാജിത ഷാജി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ആളുടെ പ്രൊഫൈലിൽ ഒരു വീഡിയോ കണ്ടു. അത് കണ്ടപ്പോൾ അപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. ആദ്യത്തെ കാര്യം, ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന വ്യക്തി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു പെണ്ണും ഏതൊരു സ്ത്രീയും ഒരാൾ കുറച്ച് പൈസ കൊണ്ട് തന്നു കഴിഞ്ഞാൽ അത് കൈനീട്ടി വാങ്ങുമെന്നുള്ളത്, അത് നീ തിരിച്ചെടുത്തേ പറ്റുള്ളൂ. നീ ഷാജിത ഷാജി എന്ന നീ ആര് പൈസ തന്നാലും ഒരു ഉളുപ്പില്ലാണ്ട് രണ്ട് കൈ നീട്ടി സ്വീകരിക്കും എന്നുള്ളതിലേക്ക് അത് മാറ്റണം. അങ്ങനെ ജനറലൈസ് ചെയ്തിട്ട് എല്ലാ സ്ത്രീകളെയും നിന്റെ ഗണത്തിൽ നീ പെടുത്താൻ വേണ്ടി നിൽക്കരുത്, മനസ്സിലായില്ലേ? പിന്നെ ആ വീഡിയോന്റെ അകത്ത് ഈ പെണ്ണുങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, റഹൂഫ് എന്ന് പറയുന്ന വ്യക്തി ഈ സ്ത്രീയെ പ്രപ്പോസ് ചെയ്യുകയും ഇവരത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് ഇവർ പൈസ അയച്ചു കൊടുക്കുന്നത്. ഈ റഹൂഫ് എന്ന് പറയുന്ന വ്യക്തി പൈസ അയച്ചു കൊടുക്കുകയും ഇവർ നവംബർ ഡേറ്റും കാര്യങ്ങളൊക്കെ അതുലിന്റെ വീഡിയോയിലൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിന് ആ ഒരു സമയത്താണ് ഇവർ ആ മഹർ വാങ്ങാനുള്ള പൈസയും കാര്യങ്ങളും കൊടുക്കുന്നത്. ഈ ഷാജിദ എന്ന് പറയുന്ന വ്യക്തി ഏത് പേരാ വെക്കണ്ടേ, റഹൂഫിന്റെ സ്പെല്ലിംഗ് ഒന്ന് പറയൂ, ഏതാണ് റഹൂഫിന്റെ സ്പെല്ലിംഗ് എന്നൊക്കെ ചോദിക്കുന്നതും നമുക്ക് വീട് വെച്ച് മാറി താമസിക്കാം, ഞാൻ വേണമെങ്കിൽ ഇക്കോന്റെ വീട്ടിൽ നിൽക്കാം എന്നൊക്കെ പറയുന്നത് ഈ നവംബർ മാസത്തിലാണ്. ഇവർ പറയുന്നു, ഈ റഹൂഫിന്റെ ഞാൻ പൈസ വാങ്ങിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പൈസ വാങ്ങിയിട്ടുണ്ട്. അളിയന്റെ മൂത്തൂപ്പാന്റെ മോന്റെ മോന്റെ മോൻ ദുബായിക്ക് പോകുമ്പോൾ ഓന് കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കണം എന്നെനിക്കുണ്ടായിരുന്നു. ആ പൈസയും ഞാൻ വാങ്ങിയത് റഹൂഫിന്റെ എന്നാണ്. ഉളുപ്പുണ്ടോ ഹേ, ഉളുപ്പ്. ഓക്കെ, അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഈ പറയുന്ന ഷാജിദക്ക് മനസ്സിലാവുന്നു, പെട്ടെന്ന് മനസ്സിലാവുന്നതല്ല, അത് ഷാജിദ പറയാണ്ട് പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഷറഫ് അലീന്റെ കൂടെ വയനാട് പോയ സമയത്ത് ഈ പറയുന്ന റഹൂഫ് എന്ന് പറയുന്ന വ്യക്തി ആരുടെ കൂടെയാണെന്ന് പോയി എന്ന് ചോദിക്കുകയും ആ ചോദ്യം ഷാജിദയെ വല്ലാണ്ടങ്ങ് ഇതാക്കി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴേ കല്യാണത്തിന് മുന്നേ തന്നെ എന്നെ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് ശേഷം എന്തായിരിക്കും? ഞാനൊരു ഷറഫ് അലീന്റെ കൂടെ ഒന്ന് വയനാടോ കോഴിക്കോടോ ഒന്ന് പോയി ഒന്ന് കുറച്ച് വീഡിയോ ഫോട്ടോ ഇട്ടു. ആ ഫോട്ടോ വീഡിയോ ഒന്നും ഞാൻ വെക്കുന്നില്ല, പല ചാനലിലും ഉണ്ട്, നിങ്ങൾക്ക് എടുത്ത് കാണാം. അത് റഹൂഫ് ചോദ്യം ചെയ്തു, അത് പറ്റിയില്ല. നിങ്ങൾ ആലോചിക്കണം, ഇവരെപ്പോഴാണ് ടൂർ പോയ ഡേറ്റൊന്നും എനിക്കറിയില്ല. മഹർ വാങ്ങാനുള്ള പൈസ ഈ ഷാജിദ വാങ്ങിയത് നവംബറിലാണ്. മഹറിന്റെ വീഡിയോ ഇട്ടതും ഈ പറയുന്ന നവംബർ ഡിസംബർ ആ ഒരു സമയത്താണ്. പിന്നെ ഇതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം ഷാജിദ, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പെറുക്കി ഇട്ടത് കൊണ്ട് തന്നെ ആൾക്കാർ അന്വേഷിക്കും, ആൾക്കാർ ബുദ്ധിയുണ്ട്, ചോറാണ് തിന്നുന്നത്. പെട്ടെന്ന് നിന്നിട്ട് ഷാജിദ താത്താക്ക് തോന്നി റഹൂഫ് ശരിയല്ല, റഹൂഫ് പല ആൾക്കാർക്കും പൈസ കൊടുക്കുന്നുണ്ട്, ശരിയല്ല എന്ന് തോന്നി, നിങ്ങളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. അങ്ങനെ ഇത് അവസാനിപ്പിക്കുന്നു. എൻ്റെ പൊന്നു ചങ്ങായി, അത് അവസാനിപ്പിക്കേണ്ടത് ഇങ്ങനെയല്ല. നിങ്ങൾ ഈ മഹർ അല്ലെങ്കിൽ ആ ചെങ്ങായിന്റെ കൈമന്ന് പൈസ വാങ്ങിയിട്ട് വാങ്ങിയ മഹറും ചെയിലും താലിയും പിന്നെ ലോക്കറ്റും മറ്റതും മറിച്ചതെല്ലാം വിറ്റിട്ട് ആ പൈസ തിരിച്ചു കൊടുത്തിട്ട് വന്നിരുന്നിട്ട് ഡയലോഗ് അടിക്കുകയും പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ അന്തസ് എന്നൊക്കെയുള്ള വേർഡ് നിങ്ങൾ യൂസ് ചെയ്യുന്ന കണ്ടു. ചെയ്യല്ല കേട്ടാ. അതാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസയൊക്കെ തിരിച്ചു കൊടുത്തിട്ടാണ് നീ വന്നിരുന്ന് ഈ കൊണക്കുന്നതെന്നുണ്ടെങ്കിൽ നിനക്ക് ആ അന്തസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാനൊരു അന്തസ്സുണ്ട്.
അല്ലാണ്ട് വന്നിരുന്നിട്ട് എല്ലാ പെണ്ണുങ്ങളും പൈസ തന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുമെന്നൊക്കെയുള്ള വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ പരിപാടി വേണ്ട. ഇത്രയും സമയം ദിവസം ഞാൻ ഇത്ര റൂഡായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും നിങ്ങൾക്കെതിരെ ചെയ്തിട്ടില്ല. പക്ഷെ ഇതിനെനിക്ക് വളരെ മൈൽഡായിട്ട് സംസാരിക്കാൻ പറ്റില്ല. എന്ത് വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് ആണത്? നിങ്ങൾ എങ്ങനെയാണ് എല്ലാ സ്ത്രീകളെയും നിങ്ങളുടെ ഗണത്തിൽപ്പെടുത്തി കളയല്? അതിൽ പെടുന്ന ആൾക്കാരെ മാത്രം പെടുത്തിയാൽ മതി, എല്ലാ സ്ത്രീകളും എന്ന് പറയരുത്. ഞാൻ പറയുന്നത് ഈ റഹൂഫ് എന്ന് പറയുന്ന വ്യക്തിനോടാണ്. നിങ്ങൾ ലീഗലി മുന്നോട്ട് പോകണം. നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസക്കുള്ള കണക്കും കാര്യങ്ങളൊക്കെ നിങ്ങളെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീഗലി മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. ഇത് നിർത്തണം. കാരണം നിങ്ങൾ ആദ്യം ന്യായീകരിക്കണമെന്ന് ഇത് നിർത്ത്. എല്ലാവരും നിങ്ങളെപ്പോലെ മൊണ്ണകളാണെന്ന് വിചാരിക്കരുത്. ഷാജിത ഷാജി കേട്ടില്ലേ? എല്ലാവരുടെ പൈസയും വാങ്ങിയിട്ട് ഉളുപ്പുണ്ട സ്ത്രീയെ, നിങ്ങൾക്ക് ഉളുപ്പുണ്ട? എന്നിട്ട് വന്നിരുന്ന സ്ത്രീകളൊക്കെ ജനറലൈസ് ചെയ്യുന്നു, പൈസ എന്നാ വാങ്ങും പോലും അത് നീ കേട്ടില്ലേ?